കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആര് ഭരിക്കണമെന്ന് ബംഗാളികൾ തീരുമാനിക്കുമോ? അങ്ങനെയൊരു ആശങ്ക പങ്കുവെക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. അതിന് കാരണം മറ്റൊന്നുമല്ല, പുതുതായി പേര് ചേർക്കാനുള്ള സമയപരിധി കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പൂർത്തിയായപ്പോൾ മൊത്തം അപേക്ഷകർ ഇരുപത്തി ഒൻപത് ലക്ഷത്തി എൺപത്തി ഓരായിരം പേരാണ്. ഇതിൽ നല്ലൊരു പങ്ക് നമ്മുടെ അതിഥി തൊഴിലാളികളെന്ന് ഓമനപ്പേരിൽ വിളിക്കുന്ന ബംഗാളികളാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. ബീഹാർ, ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇവരിൽ കൂടുതലും. നിർദ്ദിഷ്ട രേഖകൾ ഹാജരാക്കി അപേക്ഷിച്ചാൽ നിരസിക്കാനാവില്ലെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിലപാട്. സംസ്ഥാനത്ത് മാത്രമായി തയ്യാറാക്കുന്ന പട്ടിക ആയതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവർക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർക്കാവില്ല. കൃത്യമായ എണ്ണം കണക്കാക്കാനും മാർഗമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ നിർണ്ണയിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ദേശീയ ഇലക്ഷൻ കമ്മീഷനുമായി ഒരു ബന്ധവുമില്ല. പതിനഞ്ച് വർഷം മുമ്പ് വരെ കേന്ദ്ര കമ്മീഷന്റെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയായിരുന്നു ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, നേരിട്ടാണ് പട്ടിക തയ്യാറാക്കുന്നത്. വാർഡ് തലത്തിൽ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള സൗകര്യം കണക്കിലെടുത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ മാസം മുപ്പതിനാണ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ഇവരെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് പിന്നിൽ ചില സംഘടനകളും പാർട്ടികളുമാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊന്നും നോക്കാതെ തങ്ങൾ പറയുന്നവർക്ക് വോട്ട് ചെയ്യുമെന്ന കണക്കൂട്ടലിലാണ് ഇവരെ വോട്ടർമാരാകാൻ ഈ സംഘടനകളും പാർട്ടികളും പ്രേരിപ്പിക്കുന്നത്. തദ്ദേശവാസിയാണെന്ന് തെളിയിക്കാൻ ബാങ്ക് പാസ്ബുക്കോ panchayat മെമ്പറുടെ പരിചയപ്പെടുത്തൽ കത്തോ മതിയാകും. ഇതാണ് വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്നത്. പേര്, വയസ്സ്, താമസം എന്നിവ സംബന്ധിച്ച് ഇ ആർ ഒമാർക്ക് സംശയമുണ്ടെങ്കിൽ വോട്ടർ തിരിച്ചറിയൽ കാർഡും കോളേജ് വിദ്യാർത്ഥികളുടെ തിരിച്ചറിയൽ കാർഡും പാസ്പോർട്ട് അല്ലെങ്കിൽ driving licence, PAN card, photo പതിച്ച എസ് എൽ സി ബുക്ക്, ഇതിലേതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ദേശസാൽകൃത ബാങ്കിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് മുൻപ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്കോ ആധാർ കാർഡോ റേഷൻ കാർഡോ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റോ ഇതിലേതെങ്കിലും ഒന്ന് പരിശോധിക്കാമെന്നാണ് വ്യവസ്ഥ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് പരിഷ്കരിച്ചപ്പോൾ ഉൾപ്പെടുത്തേണ്ടി വന്നത് പതിനാറ് ലക്ഷത്തി രണ്ടായിരം പേരെയാണ്. ഇലക്ഷന് ശേഷം ആക്ഷേപം ഉയർന്നപ്പോൾ ശുദ്ധീകരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത് പരിഷ്കരിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ പട്ടികയിൽ രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരിഷ്കരിച്ചപ്പോൾ രണ്ട് കോടി അറുപത്തി ആറ് ലക്ഷമായി കുറഞ്ഞു. നാൽപ്പത്തി ആറായിരം പേരെ ഉൾപ്പെടുത്തിയും മരിച്ചതും സ്ഥലത്തില്ലാത്തതുമായ ഒൻപത് ലക്ഷത്തി എഴുപത്തെണ്ണായിരം പേരെ ഒഴിവാക്കിയുമാണ് പുതുക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംസ്ഥാന കമ്മീഷനും കേന്ദ്ര കമ്മീഷനും പരിഷ്കരിച്ച പട്ടികകളിലെ വോട്ടർമാരുടെ വ്യത്യാസം പത്ത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം മാത്രമാണ്. അത്രത്തോളം പേർ തദ്ദേശത്തിൽ പേര് ചേർത്തേക്കാമെന്ന് പ്രതീക്ഷിച്ചിടത്താണ് ഇപ്പോൾ ഇരുപത്തി ഒൻപത് ലക്ഷം കടന്നത്. ഇക്കണക്കിനാണെങ്കിൽ തീർച്ചയായും ബംഗാളികൾ തീരുമാനിക്കും ആരൊക്കെ ജയിക്കണമെന്നും തോൽക്കണമെന്നും. ഒരു സംശയവും വേണ്ട. ഇപ്പോഴേ ഇവന്മാരെ കൊണ്ട് പൊറുതി മുട്ടി. ഇനി അങ്ങനെ കൂടി ഒരവസ്ഥയുണ്ടായാൽ ജീവിക്കാൻ ഇവിടം വിട്ടു പോകേണ്ടി വരും.